Hi hello friends, Joy of ലൈറയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് organza തുണിയിൽ നിന്ന് നല്ലൊരു ഹെയർ brooch എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്.
ഈ കാണുന്ന ഹെയർ ബ്രൂഷാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് ആവശ്യമായ സാധനങ്ങൾ: കമ്പി, ഫ്ലവറിന് ഉപയോഗിക്കുന്ന കമ്പിയാണ്, organza ക്ലോത്ത്, പച്ച flower tape, thermocol bead, lighter, നൂല്, കത്രിക. ഇനി ഈ നീളമുള്ള organza തുണിയെ സ്ക്വയർ പീസ് ആക്കുക. എല്ലാം ഒരേ അളവിൽ തന്നെ സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഫ്ലവർ ഉണ്ടാക്കാൻ പ്രയാസമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതിയാകും. വെട്ടിയെടുത്ത സ്ക്വയർ പീസുകൾ ഫ്ലവറിൻ്റെ ഇതളുകളാക്കി മുറിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതളുകളാക്കി എടുക്കാവുന്നതാണ്. ഇതുപോലെ ചെറുതും വലുതുമായ കുറച്ചധികം ഇതളുകൾ മുറിക്കുക. അതിനുശേഷം ലൈറ്റർ ഉപയോഗിച്ച് ഇതളുകൾ ഷേപ്പ് വരുത്തുക. കത്തിപ്പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. റോസിൻ്റെ ഇതൾ പോലെ ആക്കി എടുക്കാനും ശ്രദ്ധിക്കണം. അങ്ങനെ ഞാനിവിടെ കുറച്ച് ഇതളുകൾ ചെയ്തു വച്ചിട്ടുണ്ട്. എന്നിട്ട് കമ്പി വളച്ചു വെച്ച് അതിൽ ഒരു പീസ് തുണി കൊണ്ട് നാലായിട്ട് മടക്കി അതിനെ നൂലുകൊണ്ട് കെട്ടി യോജിപ്പിക്കുക. അത് നല്ലതുപോലെ നമുക്ക് ഒരു പൂവിൻ്റെ നടുക്കുള്ള പാർട്ടാണ് അത് നമ്മളങ്ങനെ കെട്ടിയെടുക്കുന്നത്. ആ തുണി നന്നായിട്ട് ചുറ്റി കൊടുത്ത് തന്നെ കെട്ടിയെടുക്കണം. എന്നാലേ ഫ്ലവറിൻ്റെ നടുക്ക് ഭാഗം നല്ല ഭംഗിയായിരിക്കുകയുള്ളൂ. നൂലുകൊണ്ട് നന്നായിട്ട് സെക്യൂർ ചെയ്യണം. അത് ഇളകി പോകരുത്. കാരണം അത് സ്റ്റാർട്ടിങ് പോർഷൻ ആയതുകൊണ്ട് നന്നായിട്ട് തന്നെ സെക്യൂർ ചെയ്ത് വയ്ക്കണം. അല്ലെങ്കിൽ കമ്പിയിൽ നിന്ന് അത് ഇളകി പോകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ആദ്യം ചെറിയ ഒരു പെറ്റൽ എടുത്ത് വെച്ച് അതിനെ നന്നായിട്ട് നൂലുകൊണ്ട് കെട്ടി യോജിപ്പിക്കുക. അടുത്ത ഓപ്പോസിറ്റ് സൈഡാണ് ആ അടുത്ത ഇതൾ വയ്ക്കേണ്ടത്. അങ്ങനെ ഓരോ ഇതളുകളും വയ്ക്കുമ്പോഴും ഒരു ഇതളിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിരിക്കണം അടുത്ത ഇതൾ വച്ച് കെട്ടേണ്ടത്. അങ്ങനെ നമുക്ക് നല്ലൊരു ഫ്ലവർ ചെയ്തെടുക്കാവുന്നതാണ്. ചെറുതും വലുതുമായ ഫ്ലവറുകൾ ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും ഫ്ലവർ കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നൂലുകൊണ്ട് നല്ലതുപോലെ അതിനെ കെട്ടി സെക്യൂർ ചെയ്ത് ഉറപ്പിക്കണം. അല്ലാത്ത പക്ഷം അത് ഇളകിപ്പോകും. എന്നിട്ട് പച്ച ടേപ്പ്, നമ്മൾ ഫ്ലവറിന് ഉപയോഗിക്കുന്ന പച്ച ടേപ്പ് കൊണ്ട് നല്ലതുപോലെ ആ അടിവശം, അതായത് ഫ്ലവറിൻ്റെ താഴ്ഭാഗം ചുറ്റി നല്ലതുപോലെ ഒരു ഫ്ലവറാക്കി എടുക്കുക. ഇതുപോലെ ചെറുതും വലുതുമായ കുറേയേറെ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമുക്കിനി ഒരു ഫ്ലവർ ബഡ് ഉണ്ടാക്കിയെടുക്കാം. അതിന് തുണിയുടെ അകത്ത് തെർമോക്കോൾ ഉപയോഗിച്ച് ഫ്ലവർ ചുറ്റിയെടുക്കുക, തുണി കൊണ്ട് ചുറ്റിയെടുക്കുക. എന്നിട്ട് കമ്പി കൊണ്ട് ആ ഫ്ലവർ ബഡിനെ നന്നായിട്ട് ഉറപ്പിച്ചെടുക്കുക. അതിനുശേഷം നൂലുകൊണ്ട് നന്നായിട്ട് സെക്യൂർ ചെയ്ത് കെട്ടുക. കാരണം അത് ഇളകി പോയി കഴിഞ്ഞാൽ തെർമോക്കോൾ ബീഡ് പുറത്ത് കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് സെക്യൂർ ചെയ്യുക. അതിനെയും പച്ച ടേപ്പ് കൊണ്ട് ചുറ്റിച്ച് നല്ല ഫ്ലവർ ബഡാക്കി മാറ്റുക. അങ്ങനെ നമുക്ക് കുറേയേറെ ഫ്ലവർ ബഡ്ഡുകളും ഫ്ലവേഴ്സും ഉണ്ടാക്കിയെടുക്കുക. അതിനുശേഷം കമ്പി ഉപയോഗിച്ച് കമ്പിയിൽ കോപ്പർ ബീഡാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതായത് ഈ ഹെയർ ബ്രൂഷിന് വളരെയേറെ ഭംഗി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ബീഡ്സ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ ബീഡ്സ് 3 ബീഡ് വീതമാണ് നമ്മളൊരു കമ്പിയിലെടുത്ത് അതും നന്നായിട്ട് ചുറ്റി കൊടുക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. അത് 3 ബീഡ്സ് വെച്ച് ചുറ്റി ഇതുപോലെ, അതായത് ഒരു 5 സെക്ഷനായിട്ട് ഈ ബീഡിനെ ചുറ്റിയെടുത്ത് നമുക്ക് കുറച്ചധികം ബീഡ്സ് നമുക്കിവിടെ കെട്ടിയെടുക്കാവുന്നതാണ്. നമ്മുടെ ഹെയർ ബ്രൂഷിന് വളരെ ഭംഗി കൊടുക്കുന്ന ഒരു പാർട്ടാണ് ഈ ബീഡ് കൊണ്ട് കെട്ടുന്നത്. അങ്ങനെ കുറേ സെറ്റ് ചെയ്തെടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ സെറ്റ് ചെയ്ത് കുറേയേറെ ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെയും ഹെയർ ബ്രൂഷിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അത് പോയി കാണുക. ആ വീഡിയോസിൻ്റെ ലിങ്ക് I ബട്ടണായോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഞാൻ കൊടുത്തേക്കാം. ആ വീഡിയോസിൽ അത് 4 ഇതളുള്ള ഫ്ലവേഴ്സ് ആണ് അതിൽ ഹെയർ ബ്രൂഷിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ പക്ഷേ ബീഡ്സ് ഉപയോഗിച്ചിട്ടില്ല, തെർമോക്കോൾ ബീഡ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഹെയർ ബ്രൂഷിൽ മുത്തു കൊരുക്കേണ്ട രീതിയാണ് ഞാൻ ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. അങ്ങനെ ഞാൻ ഇവിടെ 7 ഫ്ലവേഴ്സും 12 ബഡ്സും കുറച്ച് ബീഡ്സും ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അതിന് നീളം കൂട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഭംഗി കൂട്ടണമെങ്കിൽ ബീഡ്സും കുറച്ചേറെ ഉണ്ടാക്കാവുന്നതാണ്. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെ കെട്ടുകമ്പി ഉപയോഗിച്ച് ഹെയർ brooch തയ്യാറാക്കാവുന്നതാണ്. ഒരു ഫ്ലവറിൽ ഒരു ബഡ് എടുത്ത് ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബീഡ്സ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ബീഡ്സ് എടുത്തിട്ട് ഈ ഫ്ലവറിൻ്റെ കൂടെ തന്നെ വീണ്ടും നന്നായിട്ട് ചുറ്റി കൊടുക്കുക. ഈ കമ്പിയിൽ ചുറ്റുമ്പോൾ അത് നല്ലതായിട്ട് സെക്യൂറായി അവിടെ ഇരിക്കും. അതിൽ നൂല് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതുപോലെ തന്നെ അടുത്തും ഒരു ബഡ് ഓപ്പോസിറ്റ് സൈഡായിരിക്കണം. ഒരു ബഡ് ഒരു സൈഡാണെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിരിക്കണം അടുത്ത ബഡ് ഉപയോഗിക്കേണ്ടത്. അതും വെച്ച് നല്ലതുപോലെ സെക്യൂർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതിന് വേറൊരു കമ്പിയിലാണ് ഈ ഫ്ലവേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. വളരെ ശ്രദ്ധയോടെ ചെയ്യുക. ഓരോ ഫ്ലവേഴ്സും കമ്പിയുടെ നടുക്ക് തന്നെ വരത്തക്ക രീതിയിൽ വേണം സെക്യൂർ ചെയ്ത് കൊടുക്കാൻ. അതിൻ്റെ 2 പോർഷനുകളിലും ഫ്ലവർ ബഡ് ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കണം. കമ്പി ഉപയോഗിച്ച് തന്നെ കെട്ടിക്കൊടുക്കണം. എന്നിട്ട് ഓരോന്നും അതിൽ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പോകണം. സൈഡുകളിലെല്ലാം കോപ്പർ ബീഡ് കൊണ്ട് അലങ്കരിക്കാവുന്നതാണ്. നമുക്കങ്ങനെ വളരെ മനോഹരമായ ഹെയർ brooch തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മുടെ ഡ്രസ്സിനനുസരിച്ചുള്ള ഹെയർ brooch നമുക്ക് എപ്പോഴും ഇതുപോലെ ചെയ്തെടുക്കാം. കൊച്ചു കുട്ടികൾക്കും വലിയവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ മനോഹരമായ ഹെയർ ബ്രൂഷസ് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കി ഉപയോഗിച്ച് ഒരു ട്രെൻഡ് തന്നെ സൃഷ്ടിക്കാവുന്നതാണ്. വളരെ ശ്രദ്ധയോടെ ഓരോ ഫ്ലവറും ബീഡ്സും ബഡ്സും കൊണ്ടാണ് നമ്മുടെ ഹെയർ ബ്രൂഷസ് തയ്യാറാക്കുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഇനി വരും വീഡിയോകളിൽ വ്യത്യസ്ത മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഹെയർ ബ്രൂഷസ് നമുക്ക് ഉണ്ടാക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇനിയും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.